Peringamala ഇടുവയിൽ രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിൽ 101 മദ്യക്കുപ്പി കണ്ടെത്തി. ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നെയ്യാറ്റിൻകര എക്സൈസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മദ്യം കണ്ടെത്തിയത്. പെരിങ്ങമല ഇടുവ സ്വദേശി 45 വയസ്സുള്ള പ്രജീഷിനെയാണ് എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം. ഓണക്കാലത്തെ അവധി ദിവസങ്ങളിൽ വിൽപ്പന നടത്തുവാൻ വേണ്ടിയായിരുന്നു മദ്യം രഹസ്യ അറയിൽ സൂക്ഷിച്ചു വച്ചിരുന്നതെന്ന് പ്രാഥമിക നിഗമനം.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് നെയ്യാറ്റിൻകര റേഞ്ച് പാർട്ടി പനയാറക്കുന്ന് ഇടുവ ഭാഗങ്ങൾ നടത്തിയ പരിശോധനയിൽ നിരവധി മുൻ അബ്കാരി കേസുകളിലെ പ്രതിയായ സാബു എന്ന് വിളിക്കുന്ന ബ്രജേഷ് കുമാർ വീട്ടിൽ വൻതോതിൽ മദ്യം സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നെന്ന് രഹസ്യവിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ എന്റെ വീട്ടിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ച നിലയിൽ 51 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കണ്ടെത്തി കേസാക്കിയിട്ടുള്ളതാണ്. ഞാൻ നേരത്തെയും നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയായിരുന്നു. തുടർന്ന് ഇതിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
പരിശോധന സംഘത്തിൽ excise inspector JS Prashant, R Rajesh Kumar, civil ഓഫീസർമാരായ S Aneesh, Lalkrishna, Vinod, Prasannan, Althaf, Muhammad Akhil, Vishnu എന്നിവർ പങ്കെടുത്തു. GTV News, Balaramapuram.